നമസ്കാരം. ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥയെ സഹപ്രവർത്തകനായ സുകാന്ത് ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയെന്ന ഉദ്യോഗസ്ഥയുടെ പിതാവിന്റെ ആരോപണത്തോടെ വിഷയത്തിൽ പുതിയ ട്വിസ്റ്റ് വരികയാണ്. സുകാന്തിനെ കണ്ടെത്താൻ കഴിയാത്തത് ഐബിക്കും നാണക്കേടായി. ഇന്ത്യയിലെ പ്രധാന രഹസ്യാന്വേഷണ വിഭാഗം ഏജൻസിക്ക് സ്വന്തം ജീവനക്കാരനെ പോലും കണ്ടെത്താൻ കഴിയുന്നില്ല എന്നത് തന്നെ വിചിത്രം. ഈ വിഷയം കേന്ദ്ര സർക്കാർ ഗൗരവത്തോടെ എടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം പേട്ട പോലീസാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ചൊവ്വാഴ്ചയാണ് അച്ഛനും ബന്ധുക്കളും പേട്ട CIയെ കാണാനെത്തിയത്. മകൾ സുകാന്തിൽ നിന്ന് ലൈംഗികാതിക്രമം നേരിട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടിയതിന്റെ രേഖകൾ അടക്കമാണ് പിതാവ് പോലീസിന് കൈമാറിയത്. യുവതിയുടെ ബാഗിൽ നിന്ന് കണ്ടെടുത്ത ബാങ്ക് രേഖകളും പോലീസിന് നൽകി. ഈഞ്ചയ്ക്കലിൽ വാടകയ്ക്ക് താമസിക്കുന്ന പത്തനംതിട്ട സ്വദേശിയെ മാർച്ച് 24-നാണ് പേട്ട റെയിൽവേ മേൽപ്പാലത്തിന് സമീപത്തെ പാളത്തിൽ മരിച്ച നിലയിൽ കണ്ടത്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ സുഹൃത്ത് സുകാന്തിനായി പോലീസ് തിരച്ചിൽ തുടരുന്നതിനിടെയാണ് പുതിയ വെളിപ്പെടുത്തലുമായി ബന്ധുക്കൾ പോലീസിനെ സമീപിച്ചത്. സുകാന്ത് മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്നതായി സൂചനയുണ്ട്. ലൈംഗിക അതിക്രമം സംബന്ധിച്ച തെളിവുകൾ പോലീസിന് കൈമാറിയിട്ടുണ്ടെന്ന് യുവതിയുടെ അച്ഛൻ അറിയിച്ചു. സുകാന്ത് 3.5 ലക്ഷം രൂപയോളം മകളിൽ നിന്ന് തട്ടിയെടുത്തെന്നും പിതാവ് ആരോപിച്ചിട്ടുണ്ട്. ഒളിവിൽ കഴിയുന്ന സുകാന്തിനെ പിടികൂടാൻ പോലീസ് സംഘം കൊച്ചിയിലും മലപ്പുറത്തും തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ഇതേ തുടർന്ന് പോലീസ് ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. സുകാന്തിനെ കണ്ടെത്താൻ കഴിയാത്തത് ഐബിക്ക് നാണക്കേടായി മാറിയിട്ടുണ്ട്. ഇയാളെ സസ്പെൻഡ് ചെയ്യാൻ IB വൈകുന്നതും ദുരൂഹത കൂട്ടുന്നുണ്ട്. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥയായിരുന്ന 23-കാരി മാർച്ച് 23-നാണ് തിരുവനന്തപുരത്ത് ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയത്. കൊച്ചി വിമാനത്താവളത്തിൽ IB ഉദ്യോഗസ്ഥനാണ് മലപ്പുറം സ്വദേശിയായ സുകാന്ത്. IB പരിശീലന കാലത്താണ് ഇരുവരും അടുപ്പത്തിലായത്. പിന്നീട് പലവട്ടമായി ഇയാൾ IB ഉദ്യോഗസ്ഥയിൽ നിന്ന് പണം വാങ്ങിയെന്നും ശമ്പളം ഉൾപ്പെടെ പൂർണ്ണമായും സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് കൈമാറ്റം ചെയ്യുകയും ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. സുകാന്തുമായുള്ള അടുപ്പം ഉദ്യോഗസ്ഥ വീട്ടിൽ അറിയിക്കുകയും വീട്ടുകാർ സമ്മതിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വിവാഹ കാര്യത്തിൽ നിന്ന് സുകാന്ത് ഒഴിഞ്ഞു മാറിയതിനെ തുടർന്ന് പെൺകുട്ടി മാനസിക സംഘർഷത്തിലായിരുന്നു. തുടർന്നാണ് ജോലി കഴിഞ്ഞ് വരവെ സുകാന്തിനെ ഫോണിൽ വിളിച്ച് സംസാരിച്ചതിനു ശേഷം ട്രെയിനിന് മുന്നിൽ ചാടി ജീവൻ ഒടുക്കിയത്. IBയിലെ പ്രൊബേഷണറി ഓഫീസറാണ് സുകാന്ത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലാണ് ജോലി നോക്കിയിരുന്നത്. പ്രൊബേഷനിൽ ആയതുകൊണ്ട് പിരിച്ചുവിടാനും ഏജൻസിക്ക് അധികാരമുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പോലീസ് ക്ലീൻ ചിറ്റ് ലഭിച്ചില്ലെങ്കിൽ സുകാന്തിന് പണി കിട്ടാൻ സാധ്യത കൂടുതലാണ്. സുകാന്തുമായി പെൺകുട്ടിക്ക് അടുപ്പമുണ്ടായിരുന്നതായും വിവാഹാലോചന ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോയെങ്കിലും ഇയാൾ വിമുഖത കാണിക്കുകയായിരുന്നുവെന്ന് കുടുംബം മൊഴി നൽകിയിട്ടുണ്ട്. പണം തട്ടിയെടുത്ത കാര്യങ്ങൾ ഉൾപ്പെടെ പോലീസിനോട് കുടുംബം വെളിപ്പെടുത്തിയിട്ടുണ്ട്. പേട്ട CIക്കാണ് മൊഴി നൽകിയത്. ഒളിവിൽ പോയ സുകാന്ത് സുരേഷിന്റെ ബന്ധുവീട്ടിൽ പരിശോധന നടത്താനൊരുങ്ങുകയാണ് പോലീസ്. ഇയാളുടെ ഫോൺ ട്രാക്കിംഗ് ആരംഭിച്ചു. സുകാന്തിന്റെ വിവരങ്ങൾക്കായി തിരുവനന്തപുരം പേട്ട പോലീസ് IBയെ സമീപിച്ചു.
ഉദ്യോഗസ്ഥർ തമ്മിൽ പണമിടപാട് പാടില്ലെന്ന ആഭ്യന്തര ചട്ടം സുകാന്ത് ലംഘിച്ചുവെന്നാണ് IB കണ്ടെത്തൽ. കൂടാതെ മേഘയുടെ കുടുംബവും സാമ്പത്തികാരോപണം ഇയാൾക്കെതിരെ ഉയർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മേഘയുടെയും സുകാന്തിന്റെയും ബാങ്ക് വിവരങ്ങൾ പോലീസ് ശേഖരിക്കും. അതേസമയം മേഘയുടെ മരണം അന്വേഷിക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റിയതായി അച്ഛൻ മധുസൂദനൻ നേരത്തെ ആരോപിച്ചിരുന്നു. പ്രതിയെന്ന് സംശയിക്കുന്ന സുകാന്തിനെ നിരീക്ഷണത്തിൽ വയ്ക്കാൻ പോലീസിന് കഴിഞ്ഞില്ല. സുകാന്തും കുടുംബവും വീട് പൂട്ടി മുങ്ങിയെന്നാണ് അറിവ്. മകൾക്ക് ഇയാൾ വിവാഹ വാഗ്ദാനം നൽകിയിരുന്നുവെന്നും മധുസൂദനൻ വ്യക്തമാക്കി. ഇരുവരും നിരവധി സ്ഥലങ്ങളിൽ ഒന്നിച്ചു പോയിരുന്നു. എറണാകുളമാണ് അതിൽ പ്രധാനം. ചെന്നൈയിലെ ഹോട്ടലിൽ നിന്ന് ഇരുവരും ഭക്ഷണം കഴിച്ചതിന്റെ ബിൽ തുക UPI വഴി നൽകിയതിന്റെ തെളിവ് ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ നിന്ന് കിട്ടിയെന്നും മേഘയുടെ അച്ഛൻ പറഞ്ഞു. നന്ദി.